Bigg Boss Malayalam season seven ഇന്ന് രാത്രി ഏഴ് മണിയോടെ മോഹൻലാലിൻ്റെ ഗ്രാൻഡ് ലോഞ്ചോടെ ആരംഭിക്കാൻ പോവുകയാണ്. പ്രോഗ്രാമിൽ കയറാൻ നൂറ് ശതമാനം ചാൻസ് ഉള്ളവരുടെ പേര് വിവരങ്ങളാണ് പറയുന്നത്. സിനിമ, സീരിയൽ താരങ്ങൾ, മ്യൂസിക് ഇൻഫ്ലുവൻസേഴ്സ്, വൈറൽ താരങ്ങൾ അങ്ങനെ തുടങ്ങി കുറേ പേരുടെ ലിസ്റ്റ് പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലെ വൈറൽ താരമായ രേണു സുധിയാണ് ഒന്നാമത്തെ ലിസ്റ്റിലുള്ളത്. പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നില്ലെന്നൊക്കെ രേണു സുധി ഒരു വീഡിയോ ചെയ്തെങ്കിലും ഉറപ്പായിട്ടും അവരുണ്ടെന്നാണ് പറയപ്പെടുന്നത്. നല്ല സ്ട്രോങ് കണ്ടസ്റ്റൻറ്റ് തന്നെയാണ് രേണു സുധി എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. സ്റ്റാൻഡപ്പ് കോമഡികളിലൂടെ വൈറലായ ദീപക് മോഹൻ, റേഡിയോ ജോക്കിയായിട്ടുള്ള ബിൻസി, സീരിയൽ നടിയായിട്ടുള്ള രേഖ രതീഷ്, സ്റ്റാർ മാജിക്കിലൂടെയും സീരിയലുകളിലൂടെയും തിളങ്ങിയ അനുമോൾ, കോമഡി ആർട്ടിസ്റ്റും ഗായികയായിട്ടുള്ള കലാഭവൻ സരിത, ആക്ടറായിട്ടുള്ള മുൻഷി രഞ്ജിത്ത്, രേണു സുധിയുടെ ഇൻ്റർവ്യൂവിലൂടെ വൈറലായ ആങ്കറായിട്ടുള്ള ശാരിക, ആദില നൂറ തുടങ്ങിയ ലെസ്ബിയൻ കപ്പിൾസ്, asianet ഇലെ തന്നെ സൂപ്പർ ഹിറ്റ് സീരിയലായിരുന്ന ഗീതാ ഗോവിന്ദത്തിലെ നായികയായ ബിന്നി സെബാസ്റ്റ്യൻ, സൂപ്പർ ഹിറ്റ് സീരിയൽ ആക്ടറായിട്ടുള്ള ഷാനവാസ് ഹതോരി, ഒണിയൽ സാബു, അവന്തിക മോഹൻ, ജിഷിൻ മോഹൻ എന്നിവരാണ് ബിഗ് ബോസിൽ കയറിയിട്ടുണ്ടെന്ന് പറയപ്പെടുന്ന ആളുകൾ. ഇവർ തന്നെയാണോ ഹൗസിലേക്ക് കയറിയിട്ടുള്ള ആൾക്കാരെന്ന് ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ അറിയാൻ സാധിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.